ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ഇന്ത്യ വിരുദ്ധർ സുഖസുന്ദരമായി തിങ്ങിപ്പാർക്കുന്ന ഒരു നാടായി മാറുന്നത് ഈ കൊച്ചു കേരളക്കരയായിരിക്കും. കേരളത്തിന്റെ ഇന്നത്തെ പോക്ക് എന്താണ് എന്ന് വളരെ കൃത്യമായിട്ട് തന്നെ സാക്കിർ നായിക്കിനെ പോലെയുള്ള, അലിയാർ കാസിമിയെ പോലെ, എം എം അക്ബറിനെ പോലെയുള്ള ആളുകൾ മനസ്സിലാക്കിയിട്ടാണ് അവരുടെ അനുയായികൾക്ക് കേരളം റെക്കമെൻഡ് ചെയ്തു കൊടുക്കുന്നത്. വേറെ ഒരെണ്ണം കൂടെ കേൾപ്പിക്കാം.
क्या आप अभी भी मैनुअली घास उखाड़ रहे हैं, पेड़ और बेल काट रहे हैं?
ഒരു കൊടും ഭീകരന്റെ, ഓ അതൊന്ന് കേൾക്കേണ്ടത് തന്നെയാണ് കേട്ടോ, അത് കേൾക്കാതെ പോകരുത്. ഈ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഭീകരന്മാർ സുഖസുന്ദരമായി ഒതുങ്ങിയിരുന്ന് ഈ രാജ്യത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഒരു തെളിവാണ് പുറത്തുവിടുന്നത്. ശ്രദ്ധിച്ചു കേട്ടോ.
പലപ്പോഴും അധോലോക സംഘങ്ങളുടെയും തീവ്രവാദ ഗ്രൂപ്പുകളുടെയെല്ലാം യഥാർത്ഥ മുഖം പൊതുസമൂഹത്തിന് ലഭിക്കുന്നത് ആ സംഘാംഗങ്ങൾ ആരെങ്കിലും തെറ്റിപ്പിരിഞ്ഞ് പുറത്തു വരുമ്പോഴാണ്.
തെറ്റണം
അത്തരം വ്യക്തികൾ നൽകുന്ന വിവരങ്ങൾ പലപ്പോഴും നിർണായകമായിരിക്കും. അത്തരത്തിൽ ഇസ്ലാം മതം ഉപേക്ഷിച്ച ഒരു പഴയ എസ് ഡി പി ഐ പ്രവർത്തകന്റെ വാക്കുകൾ ആ സംഘടന എന്ത് എന്ന് വരച്ചു കാട്ടുന്നതാണ്. മുമ്പുണ്ടായിരുന്ന തീവ്ര ഇസ്ലാമിസ്റ്റ് സംഘടനയായ എൻ ഡി എഫ് നിരോധിക്കപ്പെട്ടപ്പോൾ പോപ്പുലർ ഫ്രണ്ട് നിലവിൽ വന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ സംഘടനയാണ് എസ് ഡി പി ഐ. യഥാർത്ഥത്തിൽ ഇത് മുസ്ലിം ലീഗിന്റെ ഒരു പോഷക സംഘടനയാണത്രേ. ഇത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ലീഗുകാർക്കും തൊണ്ണൂറ് ശതമാനം എസ് ഡി പി ഐ പ്രവർത്തകർക്കും അറിയാത്ത ഒരു വസ്തുതയാണ്. തീവ്രവാദി ആരോപണം ലീഗിന്റെ മേൽ വരാതെ നോക്കുക, അവർക്ക് ബദലായി ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക, ഇതാണ് ആ പാർട്ടിയുടെ പ്രധാന അജണ്ട.
സത്യം.
ആദ്യകാലങ്ങളിൽ പാകിസ്ഥാനിൽ നിന്നാണ് ഇവർക്ക് പണം വന്നിരുന്നത്. എങ്കിലിപ്പോൾ അത് കുറഞ്ഞു. ഇപ്പോൾ പ്രധാനമായും സൗദി, ഖത്തർ എന്നിവിടങ്ങളിൽ നിന്നും കഴിഞ്ഞ രണ്ട് കൊല്ലമായി തുർക്കിയിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കുന്നുണ്ട്. ഇടക്കാലത്ത് ഇറാനിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ അത് നിന്നു. കണ്ണൂർ മുഴുപ്പിലങ്ങാട് വെച്ച് ഇറാനിയൻ പാസ്പോർട്ടുമായി എസ് ഡി പി ഐ പ്രവർത്തകർ പിടിയിലായപ്പോൾ ഒരുപാട് അന്വേഷണങ്ങൾ വന്നതിന്റെ ശേഷമാണ് ഇത് സംഭവിച്ചത്. പി ടി ക്ലാസ് എന്ന് വിശേഷിപ്പിക്കുന്ന ട്രെയിനിങ്ങിൽ വെറുതെ വ്യായാമം ചെയ്യിച്ച് ശാരീരിക ക്ഷമത ഉണ്ടാക്കുക മാത്രമാണ് ചെയ്യുന്നത്. അവരെ പ്രധാനമായും ഫ്രീഡം പരേഡിനും മറ്റടിപിടികൾക്കുമാണ് ഉപയോഗിക്കുക. പിന്നീട് ഇതിൽ തന്നെ ആക്രമണ സ്വഭാവം കൂടുതലുള്ളവരെ തിരഞ്ഞു പിടിച്ച് അവർക്ക് കഠാര ഉപയോഗിച്ച് കുത്താനുള്ള പരിശീലനം
ഇറാൻ പാസ്പോർട്ടുമായി എസ് ഡി പി ഐ പ്രവർത്തകർ എയർപോർട്ടിൽ പിടിച്ച പിടിക്കപ്പെട്ടപ്പോൾ മാത്രമാണ് ഈ വാർത്ത പുറം ലോകം അറിയുന്നത്. ഖത്തർ, സൗദി അറേബ്യ, തുർക്കി, ഇറാൻ, പാകിസ്ഥാൻ ഇവരൊക്കെ കേരളത്തിന് തീവ്രവാദം വളർത്താൻ ഫണ്ട് നൽകുന്നു എന്ന് പറയുമ്പോൾ ഇനി പറയണം, ഏറ്റവും കൂടുതൽ ഇന്ത്യ വിരുദ്ധരും ഭീകരവാദികളും തിങ്ങിപ്പാർക്കുന്ന ഒരു നാട് കേരളമാണ് എന്ന് പറഞ്ഞത് ശരിയായില്ലേ?
വടിവാൾ ഉപയോഗിച്ചുള്ള പരിശീലനവും കൊടുക്കും. കഠാര ഉപയോഗിച്ച് പഠിക്കാൻ വാഴയിൽ കുത്തിയാണ് പരിശീലനം. വാളിനും ആദ്യം ഇതിലാണ് പരിശീലനം. എങ്കിലും ചോരയോടുള്ള അറപ്പ് മാറാൻ തെരുവ് നായ്ക്കളെ ഓടുന്ന ബൈക്കിൽ ചെന്ന് പിന്നിലിരിക്കുന്നവരെ കൊണ്ട് വെട്ടി പരിശീലിപ്പിച്ചാണ് രണ്ടായിരത്തി പത്ത് വരെ പരിശീലനങ്ങൾ ചെയ്തു പോന്നിരുന്നത്. പിന്നീട് ഇതേ ചുറ്റിപ്പറ്റി പോലീസ് അന്വേഷണം കൂടിയായപ്പോൾ അറവുമാടുകളെ കൊന്ന് പരിശീലനം കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ ആരും സംശയിക്കില്ല എന്ന ഗുണവുമുണ്ട്. ഈ പരിശീലനം തകൃതിയായി ഇപ്പോഴും നടക്കുന്നുണ്ട്. കത്തി കുത്തുന്നതിന് മുമ്പ് നനഞ്ഞ പൂഴി മണൽ നിറച്ച ഒരു പാത്രത്തിൽ ഒരു മാസം പൂഴ്ത്തി വയ്ക്കുക, എന്നിട്ട് ആ തുരുമ്പിച്ച കത്തി ഉപയോഗിച്ച് കുത്തുക എന്നിങ്ങനെയുള്ള കലാപരിപാടികൾ വേറെയുമുണ്ട് ഈ തീവ്രവാദികൾക്ക്.
തുരുമ്പ് പിടിക്കണം.
നിരവധി കേസുകളിൽ കഴിവ് തെളിയിച്ച
കഴിഞ്ഞ ദിവസം ഇപ്പൊ പറഞ്ഞത് കേട്ടല്ലോ, കത്തി നനഞ്ഞ മണലിൽ പൂഴ്ത്തി വെച്ച് തുരുമ്പ് പിടിച്ച കത്തി കൊണ്ട് പള്ളക്ക് കയറ്റുക എന്നതാണ് ഇവരുടെ പരിശീലനം. കഴിഞ്ഞ ദിവസം ഈ മലപ്പുറത്ത് എടവണ്ണയിൽ ഉണ്ണിക്കമ്മത് എന്ന് പറയുന്ന ഉണ്ണി മുഹമ്മദ് എന്നായിരിക്കും അയാളുടെ പേര് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അയാളുടെ വീട്ടിൽ നിന്ന് ഈ കേരളത്തെ മുഴുവനും ഇല്ലാതാക്കത്തക്ക രൂപത്തിലുള്ള വൻ ആയുധ ശേഖരമാണ് പോലീസ് പിടിച്ചത്. അതിന് രണ്ടു ദിവസം മുമ്പാണ് രണ്ടു പേരെ തോക്കും വെടിയുണ്ടകളുമായി റെയിൽവേ സ്റ്റേഷൻ പരിധിയിൽ ഇവരിങ്ങനെ ഉലാത്തുന്നു. അപ്പൊ സംശയാസ്പദമായ സാഹചര്യത്തിൽ ഇവരെ കണ്ടപ്പോൾ ആരോ പോലീസിനോട് പോയി പറയുകയും പോലീസ് വന്നിവരെ പരിശോധിച്ചപ്പോൾ ഇവരുടെ കയ്യിലുള്ള സാധനങ്ങൾ കിട്ടുകയും പിന്നീട് ഇത് എവിടെ നിന്നാണ് വന്നത് എന്നതിന്റെ തെളിവന്വേഷിച്ച് ചെന്നപ്പോഴാണ് ഉണ്ണിക്കമ്മത് എന്ന് പറയുന്ന എടവണ്ണ സ്വദേശിയുടെ വീട്ടിലെത്തുകയും ആ വീട്ടിൽ നിന്നും ഇത്രയും ആയുധ ശേഖരം പോലീസ് പിടിച്ചെടുക്കുകയും ചെയ്തത്. ഇങ്ങനെ മലപ്പുറത്ത് വീടുകൾ കേന്ദ്രീകരിച്ച് ഇവർ ആയുധങ്ങൾ ശേഖരിക്കുന്നു ഒരു യുദ്ധത്തിനു വേണ്ടി. അതാണ് പഹൽഗാം ഭീകരാക്രമണം നടന്ന സമയത്ത് മുഹമ്മദ് സനൂഫ് എന്ന് പറയുന്ന ഭീകരൻ പറഞ്ഞത്, ഒരു വിശുദ്ധ യുദ്ധത്തിന് ഞങ്ങൾ തയ്യാറായി നിൽക്കുവാണ് എന്ന്. ആ വിശുദ്ധ യുദ്ധമാണിത്.
വിശ്വാസ്യരായവരെ പിന്നീട് കൂടുതൽ പരിശീലനത്തിന് മംഗലാപുരത്തുള്ള ഫിറങ്കിപ്പേട്ട, ഹൈദരാബാദിലുള്ള രഹസ്യ സേഫ് ഹൗസ് എന്നിവിടങ്ങളിലേക്ക് അയക്കും. അവിടെ വെച്ചാണ് പിസ്റ്റൽ, ബോംബ് നിർമ്മാണം എന്നിവയിൽ പരിശീലനം കൊടുക്കുക. ആദ്യകാലങ്ങളിൽ കേരളത്തിൽ നടത്തിയ തീവ്രവാദി ക്യാമ്പുകൾ പിടിക്കപ്പെട്ടതിന് ശേഷം ഇപ്പോൾ ഇവിടെ ഒരു പരിശീലനവും കൊടുക്കാറില്ല. അതുപോലെ ഒരു നാട്ടിലെ ഗവൺമെന്റ് വ്യവസ്ഥിതി അപ്രതീക്ഷിതമായി തകർന്നാൽ എങ്ങനെ ന്യൂനപക്ഷ വിഭാഗമായ മുസ്ലിങ്ങൾ ഭൂരിപക്ഷത്തിന്റെ മേൽ ഞൊടിയിടയിൽ അതീശത്വം സ്ഥാപിക്കാമെന്നതിനും പ്രത്യേക പരിശീലനവും അജണ്ടയും ക്ലാസുകളുമുണ്ട്. ഇതിനായി പ്രമുഖ സർക്കാർ ഉദ്യോഗസ്ഥർ, പോലീസ്, ഡോക്ടർമാർ, I A S, I P S ഉദ്യോഗസ്ഥർ എന്നീ ഉയർന്ന തസ്തികകളിലേക്ക് തങ്ങളുടെ സ്വന്തം സമുദായക്കാരെ കയറ്റി മേൽക്കോയ്മയുണ്ടാക്കാൻ ഇപ്പോൾ എസ് ഡി പി ഐയുടെ ആത്യന്തിക ലക്ഷ്യമാണ്.
എന്തുകൊണ്ടാണ് ഈ തീവ്രവാദികളെയും ഭീകരവാദികളെയും രാജ്യവിരുദ്ധരെയും ഒറ്റപ്പെടുത്തുന്നതും നിരന്തരം ഇവരെ സംബന്ധിക്കുന്ന, ഇവരുൽപാദിപ്പിക്കുന്ന ഭീകരതയെ സംബന്ധിച്ച്, തീവ്രവാദത്തെക്കുറിച്ച് നിരന്തരം പറയുന്നത് എന്ന് മനസ്സിലായില്ലേ? ഒരു മുൾക്കിരീടമെടുത്ത് തലയിൽ വെച്ചിരിക്കുക. അതാഴ്ന്നിറങ്ങുന്നിടത്തോളം വേദനയും രക്തവും വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആലോചിച്ചു മാത്രമാണ് വോട്ട് ചെയ്യേണ്ടത്. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഇതിൽ പരം യാഥാർത്ഥ്യങ്ങൾ, സത്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കും? നിങ്ങളോട് ആരിത് പറയും? ഈ ഭീകരന്മാരെ ഭയപ്പെടുന്ന ഈ മാധ്യമ നേതൃത്വങ്ങൾ, മുഖ്യധാരാ ചാനലുകൾ ഇത്തരം വാർത്തകൾ നമ്മുടെ മുന്നിൽ എത്തിക്കും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. സി എ റൌഫ് പറഞ്ഞതുപോലെ ഞങ്ങളുടെ പണം കൊണ്ട് മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്നു. ഫസൽ ഗഫൂർ പറഞ്ഞതുപോലെ നമുക്കിന്നെതിരായിട്ട് പ്രവർത്തിക്കാൻ ആരാണുള്ളത്? പ്രത്യേകിച്ച് ഹിന്ദു ക്രിസ്ത്യൻ കുടുംബങ്ങളിലെ പെൺകുട്ടികളെ ഇവർ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് മറക്കരുത്. ഇവരെ ഒന്നേ ഇവരെ പ്രതിരോധിക്കാനുള്ളൂ. കാശ്മീരിൽ പട്ടാളം ഇറങ്ങിയതുപോലെ, പട്ടാള ഭരണം ഏർപ്പെടുത്തിയതുപോലെ കേരളം, അറ്റ്ലീസ്റ്റ് മലപ്പുറമെങ്കിലും മലബാറിന്റെ മേഖലയെങ്കിലും പട്ടാളത്തിന്റെ കേന്ദ്രീകരണ കേന്ദ്രീകരണത്തിൽ വന്നിട്ടില്ലെങ്കിൽ, അത്തരമൊരു കേന്ദ്രീകൃത ഭരണരൂപത്തിൽ വന്നിട്ടില്ലെങ്കിൽ കാഫിർ പെൺകുട്ടികൾ, കാഫിർ സ്ത്രീകൾ ശരിക്കും ഇനിയും അനുഭവിക്കാൻ ബാക്കിയുണ്ട്. കോഴിക്കോട് ജില്ലയിൽ, മലപ്പുറം ജില്ലയിൽ ഇപ്പോഴും ഈ തീവ്രവാദ പരിശീലന ക്യാമ്പുകൾ നടക്കുന്നു എന്ന ഞെട്ടിക്കുന്ന വാർത്തകളാണ് നമ്മൾ നിരന്തരം അറിയുകയും കാണുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Buy one get one free.
പരസ്യമാണ്. ഈ മലബാർ എങ്ങനെയാണ് കരിപ്പൂർ വിമാനത്താവളത്തിൽ ഇത്രയധികം മലദ്വാർ ഗോൾഡുകൾ വന്നിറങ്ങുന്ന ഒരു ജില്ലയായി മാറിയത് എന്ന് ചിന്തിച്ചാൽ മതി. അവിടെ ഇവർക്ക് ഇവരെ സഹായിക്കാൻ, ഇവർക്കു വേണ്ടി ശബ്ദിക്കാൻ, ഇവർക്കു വേണ്ടി വാദിക്കാൻ, ഇവരെ സഹായിക്കാൻ, രക്ഷപ്പെടുത്താൻ ആളുകളുണ്ട്.
അതേപോലെ തന്നെ എല്ലാ പ്രമുഖ തങ്ങളുടെ സ്വന്തം സമുദായക്കാരെ കയറ്റി മേൽക്കോയ്മയുണ്ടാക്കാൻ ഇപ്പോൾ എസ് ഡി പി ഐയുടെ ആത്യന്തിക ലക്ഷ്യമാണ്. അതേപോലെ തന്നെ എല്ലാ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളിലും എസ് ഡി പി ഐ അനുഭാവികളെ നുഴഞ്ഞു കയറ്റിയ ശേഷം എസ് ഡി പി ഐയോട് ആ പാർട്ടിയിലുള്ള എല്ലാ എതിർ ശബ്ദങ്ങളെയും കണിശമായി അടിച്ചൊതുക്കാനും രഹസ്യങ്ങൾ ചോർത്താനും അവർക്ക് പ്രത്യേക അജണ്ടയുണ്ട്.
കണ്ടോ?
ഒരാളെ ശാരീരികമായി നല്ല രീതിയിൽ മുറിവേൽപ്പിക്കാനുള്ള ആക്രമണമാണെങ്കിൽ ഒരിക്കലും അതേ പ്രദേശത്തുള്ള എസ് ഡി പി ഐ പ്രവർത്തകരെ ഉപയോഗിക്കാറില്ല. ഇതിനായി പ്രത്യേകം തിരഞ്ഞെടുത്ത പല ജില്ലകളിൽ നിന്നുമുള്ള പരസ്പരം പേരും ഊരും പോലും അറിയാത്ത പ്രവർത്തകരോട് ഒരു സ്ഥലത്ത് ഒന്നിച്ചു ചേർന്ന് പ്ലാൻ ചെയ്ത് ദൗത്യം നടപ്പാക്കാനാണ് പറയാറ്.
രഞ്ജിത് ശ്രീനിവാസൻ എക്സാമ്പിളാ.
ഇതുമൂലം പോലീസ് പിടിച്ചാലും എത്ര ചോദ്യം ചെയ്താലും ബാക്കിയുള്ളവർ പിടിയിലാകാതിരിക്കാൻ ആണ് ഈ തന്ത്രം. വെട്ടുമ്പോൾ കൈകളുടെ ജോയിന്റ് ഉള്ള സ്ഥലത്ത്, കഴുത്തിന് വശത്ത്, നടുവിന് കുറുകെ എന്നിങ്ങനെ വെട്ടാൻ പ്രത്യേക നിർദ്ദേശങ്ങളുണ്ട്. അതുപോലെ കുത്തുമ്പോൾ കക്ഷം, വാരിയലിനു താഴെ, ഇടനെഞ്ചിൽ, തുടയിടുക്കുകളിൽ എന്നിങ്ങനെ കുത്താനും പ്രത്യേക നിർദ്ദേശമുണ്ട്. നേരിട്ട് നെഞ്ചിൽ കുത്തിയാൽ വാരിയലിൽ കഠാര കുടുങ്ങിപ്പോയാൽ ഊരാൻ ബുദ്ധിമുട്ടാണ് എന്നതാണ് വാരിയലിനു താഴെ കുത്താനുള്ള നിർദ്ദേശത്തിന് കാരണം. കുത്തുകൊണ്ട് വീണവൻ ചാകണം എന്നാണ് ദൗത്യ ലക്ഷ്യമെങ്കിൽ കുത്തിയ മുറിവിൽ മണ്ണ് വാരി നിറച്ച് പെട്ടെന്ന് സെപ്റ്റിക് ഷോക്ക് അടിക്കാൻ ഉള്ള സാധ്യതയുണ്ടാക്കി മരണം ഉറപ്പാക്കാനും നിർദ്ദേശമുണ്ട്. മിക്കവാറും അന്യ സംസ്ഥാനത്തെ മോഷ്ടിക്കപ്പെട്ട വണ്ടികളോ വ്യാജ നമ്പർ പ്ലേറ്റ് ഉപയോഗിച്ച വണ്ടികളോ ആണ് ദൗത്യത്തിന് ഉപയോഗിക്കാറുള്ളത്. ദൗത്യത്തിന് മുമ്പ് ദിവസങ്ങളോളം ഇരയെ നിരീക്ഷണം നടത്തി ഇരയുടെ ദിനചര്യകൾ പഠിക്കുക, പിന്തുടരുക എന്നിവയും ഈ ദൗത്യത്തിന്റെ വിജയ സാധ്യത കൂട്ടുന്നു. ലവ് ജിഹാദിന് വ്യക്തമായ ഫണ്ട് എസ് ഡി പി ഐക്കുണ്ട്. അതിനായി യുവാക്കൾക്കും വനിതാ വിഭാഗം പെൺകുട്ടികൾക്കും പരിശീലനം കൊടുക്കാറുണ്ട്. സംഘടനയിൽപ്പെടാത്ത എന്നാൽ മുസ്ലിമായ ചെറുപ്പക്കാർ അമുസ്ലിം ഭൂരിപക്ഷ മേഖലയിലുള്ള ഒരു അമുസ്ലിം പെൺകുട്ടിയെ പ്രേമിച്ച് മതം മാറ്റാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എല്ലാ സഹായവും സംഘടന ചെയ്തു കൊടുക്കാറുണ്ട്. അതുപോലെ മുസ്ലിം പെൺകുട്ടികൾ അമുസ്ലിം പെൺകുട്ടികളെ തഞ്ചത്തിൽ എസ് ഡി പി ഐ പ്രവർത്തകർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും അവരുടെ ഫോൺ നമ്പർ സംഘടിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നു എന്ന വിശുദ്ധ ചതി എന്ന അറബിയിൽ അർത്ഥം വരുന്ന താക്കിയ ചെയ്യാറുണ്ട്.
എക്സാമ്പിൾ അഖില ഹാദിയ.
മിക്ക അമുസ്ലിം യുവതികളും ഇസ്ലാമിന്റെ യഥാർത്ഥ മുഖമറിഞ്ഞാൽ തങ്ങളുടെ ഏഴ് അയൽപ്പക്കത്ത് പോലും വരില്ല എന്ന് അവർക്കറിയാം. അതുകൊണ്ട്
മുറിയന്മാരുടെ സൗന്ദര്യം കണ്ട്, സ്വഭാവശുദ്ധി കണ്ട്, അവരുടെ സ്പ്രേയുടെ മണവും അതുപോലെ അവരുടെ സൗന്ദര്യം, ആകാരവടിവ്, മിടുക്ക്, ചൊണ, സാമർഥ്യമൊക്കെ കണ്ടു പോയി വീണിട്ട് ചാടാൻ റെഡിയായി നിൽക്കുന്ന ലവളുമാർ ഇത് കേൾക്കാതെ പോകല്ലേ.
തന്നെ അവരുടെ അടുത്ത് കടുത്ത മുസ്ലിം യാഥാസ്ഥിക നിലപാടുകൾ എടുക്കാതെ തികഞ്ഞ ലിബറൽ മതേതരവാദിയായ ഒരു കൂൾ പയ്യൻ ഇമേജ് ഉണ്ടാക്കിയെടുക്കാനാണ് സംഘടനയുടെ നിർദ്ദേശം. കാരണം ഇസ്ലാമിന് വേണ്ടി അമുസ്ലിങ്ങളെ പോലെ ജീവിക്കുന്നത് അല്ലെങ്കിൽ അഭിനയിക്കുന്നത് ഇസ്ലാമിന്റെ വളർച്ചയ്ക്ക് ഉപകരിക്കുമെങ്കിൽ അത് അനുവദനീയമാണ് എന്ന് ഖുറാനിലും ഹദീസുകളിലും പ്രമാണമായി പറഞ്ഞിട്ടുണ്ട്. അതാണ് തഖിയ. ഈ അഭിനയത്തിന്റെ ഭാഗമായി കാമുകിക്കൊപ്പം സിനിമയ്ക്ക് പോകാം, വെള്ളമടിക്കാം, പബ്ബിൽ പോകാം, സെക്സിലേർപ്പെടാം, അവരുടെ അമ്പലത്തിലെ ഉത്സവത്തിനോ പള്ളിയിലെ പെരുന്നാളിനോ ഒക്കെ ഇഷ്ടം പോലെ പങ്കെടുക്കാം. ഇതെല്ലാം അനുവദനീയമാണ്. ഇതെല്ലാം മൊത്തത്തിൽ ഇസ്ലാമിനും സംഘടനയ്ക്കും ഒരു അമുസ്ലിം ഭൂരിപക്ഷ മേഖലയിൽ ക്ലീൻ ഇമേജ് ഉണ്ടാക്കാൻ സഹായിക്കുന്നു. എന്നാൽ മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിൽ ഇതവർ ഒരിക്കലും ചെയ്യാറുമില്ല. പ്രണയത്തിൽ പെൺകുട്ടികൾ വീണുകഴിഞ്ഞാൽ ഉടനെ മതപരിവർത്തനമൊന്നും ചെയ്യാറില്ല. പതുക്കെ ആരും അറിയാതെ രജിസ്റ്റർ മാരേജ് ചെയ്തതിനു ശേഷമാണ് മതപഠനത്തിലേക്ക് നീങ്ങാറ്. അപ്പോൾ കാര്യങ്ങൾ സേഫായി കഴിഞ്ഞിരിക്കും. മറ്റൊരു പ്രധാന തന്ത്രം സ്റ്റോക്ക്ഹോം സിൻഡ്രം എന്ന മാനസികാവസ്ഥയെ ചൂഷണം ചെയ്യുക എന്നതാണ്. അതായത് ഒരു പെൺകുട്ടിയുടെ അടുക്കൽ മോശമായി പെരുമാറിയതിനു ശേഷം പിന്നീട് നന്നായി പെരുമാറുമ്പോൾ അവൾക്ക് കാലക്രമേണ ഇവരിൽ താല്പര്യം ജനിക്കുന്നു. ഈ മോശമായ പെരുമാറ്റത്തിന് പ്രത്യേകിച്ച് നിയമാവലിയൊന്നുമില്ല.
അങ്ങനെയുണ്ട്
ഇത് ബൈക്കിൽ സ്ഥിരമായി നടന്നുള്ള ശല്യം ചെയ്യലാകാം, ഫോണിൽ വിളിച്ച് ശല്യപ്പെടുത്തലാകാം, അല്ലെങ്കിൽ ബലമായി പിടിച്ച് ചുംബിക്കുകയുമാകാം. അതിനുശേഷം നന്നായി പെരുമാറുമ്പോൾ തന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഇവർ നന്നായത് എന്ന ഒരു തോന്നൽ പെൺകുട്ടിയുടെ ഉപബോധ മനസ്സിൽ ജനിക്കുന്നു. ഈ തോന്നലുണ്ടാക്കുന്നത് മൂലം ഒരു മനസ്താപം വന്ന സംരക്ഷകന്റെ ഇമേജ് അവരുടെ മനസ്സിലുണ്ടാക്കാൻ സാധിക്കുന്നു. റേപ്പ് ചെയ്ത് അതിന്റെ വീഡിയോ എടുത്ത് ബ്ലാക്ക്മെയിൽ ചെയ്ത് മതം മാറ്റുക എന്നത് ഇതേ സ്റ്റോക്ക്ഹോം സിൻഡ്രം അടിസ്ഥാനത്തിലുള്ള മറ്റൊരു തന്ത്രമാണ്. പക്ഷേ ഇത് തീവ്രമായ അറ്റകൈ പ്രയോഗമാണെന്ന് മാത്രം. പക്ഷേ ഈ തന്ത്രം പണ്ടുകാലം മുതൽക്ക് ഉപയോഗിച്ചു പോരുന്നതാണ്. സ്വന്തം മാനമാണ് എന്തിനേക്കാളും വലുത് എന്ന് കരുതുന്ന പെൺകുട്ടികളാണ് സാധാരണ ഈ അടവിന് വഴങ്ങാറ്. അപൂർവം ചിലർ എതിർക്കുമ്പോഴാണ് ഇത്തരം കേസുകൾ പുറത്തു വരാറുള്ളതും.
വളരെ കുറച്ച് സംഭവങ്ങൾ. ഇപ്പോ ആ ആ പെൺകുട്ടി ഉണ്ടല്ലോ, പിന്നെ കൊട്ടാരക്കരയിലെ പെൺകുട്ടി, ആ പെൺകുട്ടിയെ എന്തൊരു അമീർ ഷായോ, ആ പയ്യൻ സ്നേഹിച്ച് വീഴ്ത്തി മതം മാറണം എന്ന് നിർബന്ധിച്ച് ആ പയ്യൻ ആത്മഹത്യ ചെയ്യുമെന്നും ഈ പെണ്ണിനെ വീഴ്ത്തുമെന്നും ഒക്കെ പറഞ്ഞ് പേടിപ്പിച്ചിട്ടും ആ പെൺകുട്ടി വീഴാതെ നേരെ വന്ന് വീട്ടിൽ പറഞ്ഞ് പോലീസ് കേസുമായിട്ട് മുന്നോട്ട് പോയത് കൊണ്ടാണ് അതിന്റെ ജീവൻ പോകാത്തത്. പക്ഷേ സോന എൽദോസ് ആണെങ്കിലോ റമീസിന്റെ വലയിൽ അകപ്പെട്ടു പോയത് കൊണ്ട് അതിന് ജീവൻ തന്നെ ഉപേക്ഷിക്കേണ്ടി വന്നു. ഇത് പലർക്കും ഉള്ള ചില മുൻകരുതലുകളാണ്. ചില കാര്യങ്ങൾ അങ്ങനെയാ, എത്ര പേര് പറഞ്ഞാലും മനസ്സിലാക്കി തന്നാലും അത് മനസ്സിലാകണമെന്നില്ല. നമുക്ക് തിരിച്ചടി കിട്ടിയാൽ തന്നെയേ ചിലർക്ക് മനസ്സിലാകും.